കോതച്ചിറ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച വേദിയുടെ സമർപ്പണവും കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ആദരിക്കലും ഏപ്രിൽ 7-ന് നടക്കും.
കോതച്ചിറ ദേശത്തെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന നാട്ടുകാർ സ്നേഹബഹുമാനങ്ങളോടെ വർമാജി എന്ന് വിളിച്ചിരുന്ന പി.കെ. കൃഷ്ണവർമ്മയുടെ സ്മരണയ്ക്കായാണ് ക്ഷേത്രാങ്കണത്തിൽ വേദി നിർമ്മിച്ചിരിക്കുന്നത്. ഏപ്രിൽ 7-ന് വൈകിട്ട് 6 മണിക്ക് കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ വേദിയുടെ സമർപ്പണം നിർവഹിക്കും. എഴുത്തുകാരനും നടനുമായ വി.കെ. ശ്രീരാമൻ വർമാജി അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ഗോപിയാശാൻ ആദരിക്കും. ഘോഷയാത്രയോടും മൂഴിക്കുളം ഹരികൃഷ്ണന്റെ അഷ്ടപദിയോടും കൂടി ആരംഭിക്കുന്ന ചടങ്ങിന് ക്ഷേത്രം പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ വി.എം. നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിക്കും. സാമൂഹിക, സാംസ്കാരിക, കലാമേഖലകളിലുള്ള നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. യോഗാനന്തരം കലാമണ്ഡലം ഗോപിയാശാനും ബാലസുബ്രഹ്മണ്യനും ചേർന്ന് അവതരിപ്പിക്കുന്ന നൃത്ത രാഗഭാവ സമന്വയവും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും ചേർന്ന് അവതരിപ്പിക്കുന്ന സീതാസ്വയംവരം കഥകളിയും വേദിയിൽ അരങ്ങേറും. പരിപാടികൾക്ക് ക്ഷേത്രം സെക്രട്ടറി വി സന്തോഷ്, സംഘാടക സമിതി കൺവീനർ സി.എം. വേണുഗോപാൽ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. CCTV news, Perumpilavu.